ഗവർണറുടെ ഭാഗത്തു നിന്നും നിയമസഭയിലുണ്ടായ നടപടി.
ഗവർണർ ചെയ്ത് തികച്ചും തെറ്റാണ്. അദ്ദേഹം നിയമസഭയെ അവമാനിച്ചു. എഴുപത്തെട്ട് സെക്കൻഡ് മാത്രം, അല്ല എഴുപത്തെട്ട് ആ എഴുപത്തെട്ട് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അത് നിയമസഭയോട് കാണിച്ച അവഹേളനമാണ്. പക്ഷേ അവഹേളിച്ചത് പറയാനുള്ള ധൈര്യം പോലും പിണറായിക്ക് നഷ്ടപ്പെട്ടു. ഇന്നലത്തെ സംഭവത്തിൽ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ മുമ്പ് പറഞ്ഞ അന്തർധാര ശക്തമായി ഇനിയത് മാറി മാറ്റാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് ഇന്നലത്തെ സംഭവങ്ങളെത്തി. നയപ്രഖ്യാപനത്തിൽ കിഫ്ബിനെക്കുറിച്ച് ആക്ഷേപം പറഞ്ഞ ഇ ഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല, കേന്ദ്ര വിരുദ്ധ കാഴ്ചപ്പാടില്ല, ആകെ ഞങ്ങളെ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നു എന്നുള്ള ഒറ്റ വാക്കിൽ എല്ലാ പ്രതിഷേധവും ഒതുക്കി. മാത്രമല്ല, ഇത്രയേറെ ഗവർണർ മോശമായിട്ട് പെരുമാറിയിട്ടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പിണറായിനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഗവർണർ ചെയ്തത് ശരിയല്ല. അദ്ദേഹത്തിന് ഗവൺമെൻറ്റിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അതിന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് മുഖം വീർപ്പിച്ചിരിക്കുന്ന ഏർപ്പാട് ശരിയല്ല. അതൊരു ഗവർണറുടെ അന്തസ്സിന് ചേരാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ സംഭവത്തോടുകൂടെ കേന്ദ്രവുമായിട്ടുള്ള അന്തർധാര ശക്തമായിരിക്കുന്നു. ഇപ്പോൾ ഫെബ്രുവരി എട്ടാം തീയതി ഞങ്ങളെയൊക്കെ ക്ഷണിച്ചതെന്തിനാണ്? ഞങ്ങളെ ക്ഷണിച്ചത് കേന്ദ്രത്തിനെതിരായിട്ട് സമരം ചെയ്യാനാണ്. ഇപ്പോൾ സമരമില്ല. ഇപ്പോൾ ഫെഡറലിസം നേരിടുന്ന വെല്ലുവിളികൾ എന്നൊരു സെമിനാറിലേക്ക് അത് മാറി. ഞാൻ ചോദിക്കുന്നത്, സെമിനാറിന് വേണ്ടിയിട്ട് ഇത്ര പ്രയാസപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു സെമിനാറിന് ക്ഷണിച്ചാൽ ആരും എവിടെയും പോകുമായിരുന്നു. ഇത് യു ഡി എഫിനെയൊക്കെ ക്ഷണിച്ചിട്ടുള്ളത് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സമരം ചെയ്യാൻ യോഗ്യതയില്ല, നിങ്ങൾ സാമ്പത്തിക അച്ചടക്ക ലംഘനം കാണിച്ചിട്ടുണ്ട്, കേന്ദ്രവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഒരു കാര്യം വ്യക്തമായി, കേന്ദ്രവിരുദ്ധ സമരം ഇനിയില്ല. മോഡി താഴെ ഇറങ്ങുന്നത് വരെ കേന്ദ്രവിരുദ്ധ സമരമില്ല എന്ന് പിണറായി തീരുമാനിച്ചു കഴിഞ്ഞു.
ഇത്തരം ഗവർണർ ഈ രീതിയിലൊക്കെ പെരുമാറുന്ന ഒരു ഭരണഘടനാപരമായിട്ടുള്ള.
അല്ല, ഗവർണർ ചെയ്യുന്ന ഒട്ടും ശരിയല്ല. കാരണം എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും കരിങ്കൊടി കാണിച്ചതിന് ഒരു സഭയിൽ വെച്ച് മുഖ്യമന്ത്രിയോട് മോഹം കറുപ്പിക്കുന്ന രീതി ശരിയല്ല. മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രവൃത്തിയും ശരിയല്ല. നയപ്രഖ്യാപനത്തിൻ്റെ തലേ ദിവസം തന്നെ സ്വന്തം അണികളെ കരിങ്കൊടി കാണിക്കാൻ വിടുക. അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി, കഴിഞ്ഞ മാസമാണ് രണ്ട് മന്ത്രിമാരെ സത്യപ്രതിജ്ഞ. ആ രണ്ട് മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കാൻ വേണ്ടി മാത്രം ഡൽഹിയിൽ നിന്ന് വന്ന ഗവർണറോട് ഗോ ബാക്ക് പറഞ്ഞു എസ് എഫ് ഐ. അന്ന് ഗവർണർ തിരിച്ചു പോയ പിറ്റേന്ന് സത്യപ്രതിജ്ഞ നടക്കൂ. സർക്കാർ തന്നെ അനുവദിച്ച പത്ത് ലക്ഷം രൂപ കൊണ്ട് രാജ്ഭവൻ നടത്തിയ പാർട്ടി സർക്കാർ തന്നെ ബഹിഷ്കരിക്കുക. എന്തൊക്കെ നാടകങ്ങളാണ് അവിടെ നടക്കുന്നത്. ജനം പരിഹസിച്ചിരിക്കുകയാണ് ഈ കോപ്രായങ്ങൾ കണ്ടിട്ട്. രണ്ടും കണക്കാണ്, മുഖ്യമന്ത്രിയും കണക്ക് തന്നെ, ഗവർണറും കണക്ക് തന്നെ. പക്ഷേ ഗവർണർ കുറേ കൂടെ ഒരു സഭയിൽ നയപ്രഖ്യാപനത്തിന് വരുമ്പോൾ അദ്ദേഹത്തിന് പ്രഖ്യാപനം വായിക്കാതിരിക്കാനുള്ള ആരോഗ്യക്കുറവൊന്നുമില്ല. കാരണം ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഡൽഹിയിൽ പോകുന്ന ഒരാൾക്ക് നയപ്രഖ്യാപനം വായിക്കാൻ എന്താ അത്ര അസുഖം? അപ്പോൾ എൻ്റെ ഗവൺമെൻറ് എന്നുള്ള വാചകം അദ്ദേഹം ഒഴിവാക്കി. കേന്ദ്രത്തിന് തെറി പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ സർക്കാർ എന്നുള്ള പ്രയോഗം അദ്ദേഹം ഒഴിവാക്കി. അപ്പോൾ എഴുപത്തെട്ട് മിനിറ്റ് കൊണ്ട് എല്ലാം തീർന്നു, അല്ലേ? എഴുപത്തെട്ട് സെക്കൻഡ് കൊണ്ട് എല്ലാം തീർന്നു. ആകെ എഴുപത്തെട്ട് സെക്കൻഡാണ് ഒരു ഗവർണറുടെ നയപ്രഖ്യാപനം. ഏതായാലും ഒരു മെച്ചമുണ്ട്, കേരള ഗവർണർ Arif Mohammed Khan ചരിത്രത്തിലിടം പിടിച്ചു. ഏറ്റവും ചുരുങ്ങിയ സമയം എഴുപത്തെട്ട് സെക്കൻഡ് മാത്രം സഭയിൽ പ്രഖ്യാപനം നടത്തിയ ഗവർണർ എന്ന പേര് അദ്ദേഹത്തിനും അത് കേട്ടിരുന്നതിൻ്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക്. ഞങ്ങളേതായാലും തെറ്റ് ഞങ്ങൾ തെറ്റായിട്ട് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഈ ഇന്ത്യ മുന്നണി വലിയ പ്രതിസന്ധിയിലേക്കാണല്ലോ നീങ്ങുന്നത്. കാരണം ഈ മമതാ ബാനർജി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചു. ആ
ഇന്ത്യ മുന്നണിക്ക് ഒരു പ്രശ്നവുമില്ല. കേന്ദ്രത്തിൽ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ബി ജെ പിനെ എതിർക്കും.
അല്ല, ഒരു പ്രീ പോൾ അലയൻസ്
ചില ചില സ്റ്റേറ്റുകളിൽ പരസ്പരം മത്സരം ഉണ്ടാവും. ഇപ്പോൾ കേരളത്തില്ലേ മത്സരം. എന്ത് ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിൽ ഞങ്ങൾ സി പി എമ്മുമായിട്ട് സഹകരിക്കില്ലല്ലോ. കാരണം ഇവിടുത്തെ സി പി എം ഫലത്തിൽ എൻ ഡി എ ആണ് കേരളത്തിലെ. അതുകൊണ്ട് ഞങ്ങളവിടെ സഹകരിക്കുന്നില്ല. ബംഗാളിൽ തർക്കങ്ങളുണ്ട്. ഞങ്ങളുടെ ഏക എം എൽ എനെ വരെ പാർട്ടി മാറ്റിയ ആളാണ് മമതാ ബാനർജി. അതുകൊണ്ട് അവിടെയും ചില അസ്വാരസ്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും പാർട്ടി അവിടെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നിതീഷ് കുമാർ പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യാം. അതുകൊണ്ടൊന്നും ഇന്ത്യ സഖ്യത്തിന് കുഴപ്പമുണ്ടാവില്ല. ചില പ്രബല കക്ഷികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും പഞ്ചാബിൽ മത്സരിച്ചാലും ഡൽഹിയിൽ ആം ആദ്മിയായിട്ട് സഖ്യമുണ്ട്, ആർ ജെ ഡി ആയിട്ട് പൂർണ്ണമായിട്ടും ബീഹാറിലെ സഖ്യമുണ്ട്. അഖിലേഷിൻ്റെ പാർട്ടിയുമായിട്ട് യു പിയിൽ ഏതാണ്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിലും സഖ്യമുണ്ടാവും. അത് തന്നെയാണ് ശിവസേനയായിട്ടുള്ള സഖ്യമുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിലൊരു ഭൂരിപക്ഷത്തിനുള്ള ഒരു സന്ദർഭം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അല്ല, പക്ഷേ വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് വലിയ പ്രശ്നമല്ല. അതാണല്ലോ ഓരോ
അല്ല, അതാ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഭിന്നിച്ചതുകൊണ്ട് ബി ജെ പിക്ക് കാര്യമായ നേട്ടം ഉണ്ടാവില്ല. പഞ്ചാബിലിപ്പോൾ മത്സരം ആം ആദ്മിയും കോൺഗ്രസും തമ്മിലാണ്. ബി ജെ പി അവിടെ കംപ്ലീറ്റ് ആയിട്ട് തകർന്നടിഞ്ഞു പോയി. അതുകൊണ്ട് ബംഗാളിൽ തന്നെയാണ് അവസ്ഥ.
ബംഗാളിൽ കുറച്ചുകൂടെ
ബംഗാളിലെ മമതയോടുള്ള വിരുദ്ധ വികാരം കോൺഗ്രസ് സി പി എം മുന്നണി ചിലപ്പോൾ അത് പരിഹരിക്കും. ഏതായാലും അവർ തീരുമാനമായിട്ടില്ല, ചർച്ച നടക്കുന്നേ ഉള്ളൂ.
അല്ല, നിതീഷ് കുമാറൊക്കെ പക്ക അവസരവാദമായിട്ട് കരുതാം.
നിതീഷ് കുമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടും, ചാടാതിരിക്കും. നിതീഷ് കുമാറിൻ്റെ ഇതിലേക്ക് കണക്കാക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞങ്ങളായിട്ടൊരിക്കലും അദ്ദേഹത്തിനെ പുറത്താക്കില്ല. അവിടെയും ചർച്ച നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.